സാധു സ്ത്രീയുടെ വയറ്റിൽ കത്രികയിട്ട് ഓപ്പറേഷൻ ചെയ്യുന്നത് തെറ്റല്ല, അതിനെതിരെ ശബ്ദമുയർത്തുന്നതാണ് തെറ്റ്. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ സ്ത്രീയുടെ വയറ്റിനുള്ളിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി കത്രികയുണ്ടെന്ന വാർത്ത ആരോഗ്യ കേരളത്തിന് തന്നെ അപമാനമാണ്. അതിനെതിരെ ശബ്ദമുയർത്തുന്നവരെ അറസ്റ്റ് ചെയ്യുന്ന പരിപാടിയുമായി പോലീസ് ഇറങ്ങിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നെറികെട്ട ഭരണത്തിനെതിരെ ശബ്ദമുയർത്തി പ്രക്ഷോഭം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെയാണ് പോലീസ് ലാത്തി വീശിയത്. പിന്നാലെ ഇവരെ പോലീസ് ജീപ്പിൽ ബലമായി കയറ്റി കൊണ്ടുപോയെങ്കിലും ഒരടി പോലീസിന് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. പ്രവർത്തകരെ ഇറക്കി വിടണമെന്ന് ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് അമ്പലപ്പുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് നീനു എന്ന യുവതി പോലീസ് വാഹനത്തിന് മുന്നിൽ നെഞ്ചും വിരിച്ച് നിന്നതോടെ പോലീസ് പിന്തിരിഞ്ഞു. അവരെ ഇറക്കി വിട് സാറേ, ഇല്ലെങ്കിൽ ഒരടി മുന്നോട്ട് പോകില്ലെന്ന് പറഞ്ഞ് നീനു വാഹനം തടയുകയായിരുന്നു. ആ വീഡിയോ ചേർക്കുന്നുണ്ട്, കണ്ടു നോക്കാം.
കൊണ്ടുപോകണ്ട അവരെ. അവർ ന്യായത്തിന് വേണ്ടി സമരം ചെയ്ത, അല്ലാതെ വേറൊന്നിനുമല്ല, തെറ്റിനൊന്നും വേണ്ടിയല്ല അവർ സമരം ചെയ്തത്. സാറെ കൊണ്ടുപോകാൻ പറ്റത്തില്ല അവരെ. സാറെ കൊണ്ടുപോകാൻ പറ്റില്ല. സാർ എത്ര നേരം എങ്ങനെ പോയാലും ഞാൻ വരും, ഞാൻ വരും. സാർ ഇത് എത്ര നേരം എങ്ങോട്ട് വരെ പോകും അവിടെ വരെ ഞാൻ വരും. അവരെന്ത് തെറ്റ് ചെയ്തിട്ട് അവരെ ഇപ്പൊ കൊണ്ടുപോകുന്നത്? തെറ്റ് ചെയ്യുന്നവരെ നിങ്ങൾ കൊണ്ടുപോകാനില്ലല്ലോ. ഈ സിസ്റ്റം ഇത്രയും തകരാറായിട്ടും കൊണ്ടുപോകാനില്ലല്ലോ അവരെ. സാർ എന്തിന്റെ പേരിൽ ഇവരെ കൊണ്ടുപോകുന്നേ? ഇവരെന്ത് തെറ്റ് ചെയ്തതിന്റെ പേരിലാണ് കൊണ്ടുപോകുന്നേ? ഇവരെന്ത് തെറ്റ് ചെയ്തതിന്റെ പേരിലാണ് ഇവരെ കൊണ്ടുപോകുന്നേ? ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തതിന്റെ പേരിലോ? ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തതിന്റെ പേരിലോ? എന്തിന്റെ പേരിലാണ് ഇവരെ കൊണ്ടുപോകുന്നേ? എന്തിന്റെ പേരിലാണ് ഇവരെ കൊണ്ടുപോകുന്നേ? അവരെ ഒരു സാധാരണ ഒരു വീട്ടമ്മയ്ക്ക് കിട്ടേണ്ട അവകാശത്തിനും ന്യായത്തിനും വേണ്ടി മാത്രം സമരം ചെയ്തതാണ്. അതിന്റെ പേര് യൂത്ത് കോൺഗ്രസിലെ ആൾക്കാരെ കൊണ്ടുപോകുന്ന എന്ത് ന്യായത്തിന്റെ പുറത്ത് സാറേ ഇത്? ഈ അഞ്ചു വർഷം അവരനുഭവിച്ച ദുരവസ്ഥയ്ക്ക് കാരണക്കാരായവരെ സസ്പെൻഡ് ചെയ്യണോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യണോ എന്ന് പറഞ്ഞ് യൂത്ത് കോൺഗ്രസ് നടത്തിയ സമരത്തിനെതിരെ അവരെ കൊണ്ടുപോകേണ്ട എന്ത് ആവശ്യമാണ് സാറേ ഉള്ളത്? എന്താവശ്യം? അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ആദ്യം കൊണ്ടുപോകേണ്ടത് ഇവിടുത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജിനെയാണ് കൊണ്ടുപോകേണ്ടത് സാറേ. ആദ്യം കൊണ്ടുപോകേണ്ടത് അവരെയാണ്. എത്ര എത്ര കേസ് കേട്ടതായി സാറേ ഇത്? എന്നിട്ട് സിസ്റ്റം സിസ്റ്റം കൊള്ളത്തില്ല, സിസ്റ്റം കൊള്ളത്തില്ല എന്നാ പറയുന്നത്. എന്ത് ന്യായത്തിന്റെ പുറത്ത് സാറേ അവരെ കൊണ്ടുപോകുന്നത്? എന്ത് ന്യായത്തിന്റെ പുറത്താണ് സാർ? ഇവിടുന്ന് ഒരു വണ്ടി ഒരു അടി മുമ്പോട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ സാറായിരിക്കുന്നവർ അത്രയും പേരെ ഇറക്കി വിടണം. കാരണം അവർ തെറ്റിന് വേണ്ടി സമരം ചെയ്തവരല്ല, അവർ ന്യായത്തിന് വേണ്ടി മാത്രം സമരം ചെയ്തവരാണ്. അവരെ ഇവിടുന്ന് സാറ് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ മാറുന്ന സാറിന് അവരെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. എന്തിന്റെ പേരിലാണ് സാർ അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? എന്തിന്റെ പേരിലാണ് അവരെ ഇപ്പൊ കൊണ്ടുപോകുന്നത്?
ഒന്നുകൂടെ കുറച്ച് ബാക്ക് ലേശം
സാർ അവരെ ഇറക്കി വിടും സാറേ, എന്നിട്ട് കൊണ്ടുപോവാ. സാറിന് ഇവിടുന്ന് വണ്ടി എടുക്കാം.
ഓക്കെ അല്ലേ?
ഒന്നിനും ഒരു ആശുപത്രി അടിച്ചു തകർക്കുകയോ അല്ല ആശുപത്രി ഉപകരണങ്ങൾ നശിപ്പിക്കുകയോ ഒന്നും അവർ ചെയ്തിട്ടില്ല. അവര് ഒരു സാധാരണ വീട്ടമ്മയ്ക്ക് വേണ്ടി ഒരു സമരം ചെയ്തു, അത് മാത്രമാണ്. അതിന് സാർ അവരെ കൊണ്ടുപോകേണ്ട കാര്യമില്ല, അവരെ ഇറക്കി വിടും സാറേ. യൂത്ത് കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം സെക്രട്ടറിയാണ് നീനു.
അടുത്ത മെമ്പർ.
അമ്പലപ്പുഴ നിയോജകമണ്ഡലം. അവരെ ഇറക്കി വിടും സാറേ, എന്നിട്ട് വണ്ടി എടുക്കാം ഇവിടുന്ന്.
ഏയ് കൈയെടുക്കേ.
നീളോ.
കാലി പിടിച്ച, കാലി പിടിച്ച.